Guys, Jasy food and വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളൊന്ന് വിചാരിച്ചു ഇതാരാന്ന്. ഉമ്മച്ചിയല്ല കേട്ടാ, ഇത് ഞാനാണ്, ഉമ്മച്ചീൻ്റെ മൂത്ത മോനെ. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ പുതിയൊരു വ്ളോഗ് സീരീസ് തുടങ്ങുകയാണ്, ഹൈദരാബാദ് ട്രിപ്പ്. ഞങ്ങളെ പെരുന്നാൾ ട്രിപ്പാണ്. പെരുന്നാളും സമ്മർ വെക്കേഷനും എല്ലാം കൂടി വേണ്ടിയിട്ട് മിക്സ്ഡ് ട്രിപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയിലത്തെ അഞ്ചാളും കൂടിയാണ് പോണത്. ഇതാ നമ്മുടെ ഉമ്മച്ചിണ്ട്. ഉമ്മച്ചി ഇവിടെ സാധനങ്ങളൊക്കെ എടുത്തേക്കാണ്. ഞങ്ങൾ ഫുഡൊക്കെ കുക്ക് ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഇങ്ങനെ അതൊക്കെ ഞങ്ങൾ വരും വീഡിയോകൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് ഹൈദരാബാദ് ട്രിപ്പിൻ്റെ പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ് കാണാം. അപ്പോൾ അത് അവിടെ അടുക്കളൊക്കെ ആകെ അലമ്പാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഉമ്മച്ചിൻ്റെ പരിപാടിയാണ്. ഉമ്മച്ചി ഫുള്ളാണ്ട് അടിച്ച് പെറുക്കിയാണ്ട് പുറത്ത് ഇട്ടിട്ട് ഇതൊക്കെ ഈ പാത്രങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ള കേട്ടോ. ഇത് കൊണ്ടുപോകാനുള്ളതാണ്, ഈ മസാലപ്പൊടികൾ കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെന്താ എന്തിൽ ഒരു വലിയ കുപ്പി അച്ചാറുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്. പാർലേജിയാണ് ഉമ്മച്ചിൻ്റെ ഫേവറേറ്റ്. വറുത്ത കടല. ഇതാണ് ഉമ്മച്ചീൻ്റെ മൂന്നാമത്തെ കുട്ടി. മൂന്നാമത്തെ കുട്ടി ഇവിടെ കാര്യമായിട്ട് വള്ളക്കുപ്പി ഇറക്കണം. അങ്ങനെ തരികട വിളിച്ച് നടക്കുക എത്രയും നേരം. ഇപ്പോൾ അതെ, ഈ വള്ളക്കുപ്പികളൊക്കെ ഉമ്മച്ചിൻ്റെ അടുത്ത് ചീത്ത ഇട്ടതിൻ്റെ ശേഷം ഈ വള്ളക്കുപ്പികളൊക്കെ നിറച്ച് വെക്കണം.
വെറുതെ പറയണ.
ഇതെന്താ പറയുക?
വെറുതെ പറയണ, ഞാൻ നല്ല കുട്ടി, ഞാൻ തന്നെ ആക്കാണ്.
അല്ലല്ല, ഇതൊക്കെ ഞാൻ നിറച്ചേട്ടോ.
ആ. ആ, വെറുതെ പറ, ഞാൻ നിറച്ചാണ്.
ഈ നാല് കുപ്പി ഞാൻ നിറച്ചാണ്.
ഞാൻ നിറച്ചാണ്.
ആ വലിയ ക്യാൻ മാത്രം സിലു അരച്ചിട്ടുള്ളൂ.
ആ.
അവൻ്റെ പേര് സിലു എന്നാണ്. അല്ല, ചിലപ്പോൾ ചിലവർക്ക് അറിയുണ്ടാവും അവൻ്റെ പേര് സിലു എന്നാണ്.
അവിടെ
അവിടെ വേറെ ഒരുത്തുണ്ട്. ഇവരെ പണി ഇതാ, ഫോൺ കളിച്ച് ഇങ്ങനെ ഇരിക്കുക. ഫുൾ ടൈം ഫോണ്, ഒരു പണി എടുക്കൂല.
ഒന്ന് എന്തേലും അവിടെ കെടുക്കുന്നു ഇപ്പൊ ഒന്ന് വീഡിയോ എടുത്തതല്ലേ.
ഫുള്ള് ഫോണിൽ ഇങ്ങനെ കളിച്ചിരിക്കും. യൂട്യൂബിൽ ഷോർട്സ്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടിരിക്കുക. അതാണ് ഇവൻ്റെ മെയിൻ ഹോബി. ഇവൻ്റെ പേര് സാദിന്, ദിനു ദിനു എന്നാ വിളിച്ചത്.
പിന്നെ.
ഉമ്മച്ചി രണ്ടാമത്തെ കുട്ടി.
അപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും ഒക്കെ ഇതിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം വേറെ വേറെ ബോട്ടിലാക്കുമ്പോൾ നമുക്ക് കുറേ സ്പേസ് പോകുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്നിലാക്കാൻ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു പാത്രം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അപ്പോൾ ഇതാണ്ട് അടച്ചു വെച്ചാൽ പിന്നെ അതിൽ നിന്ന് പോവില്ല, നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാനും പറ്റും. പിന്നെ ഞങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഒരു കടായിയും പിന്നെ ഒരു ഫ്രൈ പാനും പിന്നെ കുറച്ച് പ്ലേറ്റ്, സ്റ്റീലിൻ്റെ പ്ലേറ്റിലോട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കഴുകി ഉപയോഗിക്കാൻ എളുപ്പമല്ല വിചാരിച്ചിട്ട് അങ്ങനെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും ചുമ ഉണ്ടാകണമെങ്കിൽ അങ്ങനെയുള്ളൊരു ചുമൻ്റെ മരുന്ന് കൊടുത്തേക്കണ്. പിന്നെ ഒരു ഗ്ലാസ്, പിന്നെ ഒരു കത്തി, ചട്ടകം, കയ്യിൽ സ്പൂണ്, പിന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്.
ഇത് എന്തിനാ എങ്ങനെ ആക്കിയിട്ടുണ്ടറിയോ? ഓയിൽ
ആരെങ്കിലും വെള്ളം വിചാരിച്ചുകൊണ്ട് കുടിക്കണ്ട വിചാരിച്ചിട്ട്.
ദിനുവിന് എപ്പോഴും ഇങ്ങനെ വെള്ളം എടുത്ത് പോയി ഏത് കുപ്പി കണ്ടാലും ഇത് വെള്ളം ഇങ്ങനെ കുടിച്ച് തീർക്കും. അങ്ങനത്തെ പരിപാടിയുണ്ട്. അപ്പോൾ ഓൻ കുടിച്ചാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിമ്മ ഇങ്ങനെ ഓയിൽ.
പിന്നെ കുറച്ച് എണ്ണ, നമുക്ക് തലയിൽ തേക്കണമെങ്കിലുള്ള എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുക്കറ്.
ഇത് എത്ര ലിറ്റർ കുക്കർ?
ഇത് 5 ലിറ്ററിൻ്റെ കുക്കർ. എന്നാൽ പിന്നെ നമുക്കൊരു നേരത്തിനുള്ള ചോറാണെങ്കിലും കഞ്ഞിയാണെങ്കിലൊക്കെ ഇതിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ച് ഡിസ്പോസിബിൾ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വലിയൊരു ബോക്സ് നമ്മൾ കയ്യിലുണ്ടെങ്കിൽ നല്ല സുഖമാട്ടോ. അതിൽ കുറേ സാധനങ്ങൾ നമുക്ക് ഇതിലേക്ക് ഒതുക്കി വെച്ചിട്ട് നമുക്ക് കാറിൽ വെച്ചാൽ നല്ല സുഖമാണ്. അപ്പോൾ ഇങ്ങനെ പാത്രത്തിൽ വെക്കുമ്പോൾ നമുക്ക് എല്ലാം ഓരോന്നിങ്ങനെ തിരഞ്ഞെടുക്കാനും തന്നെ എളുപ്പത്തിൽ പറ്റും ചെയ്യും. ഒരു സ്പെഷ്യൽ കട്ടിംഗ് ബോർഡ് കൊണ്ടുപോകാൻ വിചാരിച്ചു. വലിയ ബോർഡൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അഥവാ സവാളൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബോർഡ് മതി എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു മരക്കഷ്ണം എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമ്മളെ പാക്കിങ്ങിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഒരുവിധ സാധനങ്ങളൊക്കെ നമ്മൾ ഈ ബോക്സിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഇതിന് സിലുവിൻ്റെ സാധനമാണ്, നൂഡിൽസ്, ഈ ഇൻഡോമി നൂഡിൽസ് ഒക്കെ. പിന്നെ പാത്രങ്ങളാകത്രേ ഉള്ളൂ കേട്ടോ. ആ കുറച്ച് പാത്രങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ച് വന്നപ്പോഴത്തേനും വെച്ച് ഇവിടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തെടുത്ത് വെച്ചാണ്. ഇതാ നമ്മളെ ചാനൽ ഓണർ ഇവിടെ ഉണ്ട്. അപ്പോൾ ദിനുതാ ഇതൊക്കെ കാർക്ക് കൊണ്ടുപോയി വെക്കാണ്. ഇന്ന് രാത്രി ലോഡ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ദിനു സാധനമായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് സാധനം വെച്ചിട്ടാ.
അങ്ങനെ നമ്മൾ ട്രിപ്പ് പുറപ്പെടുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഒട്ടുമിക്ക സാധനങ്ങൾ നമ്മൾ വണ്ടിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡിക്കിയിലാക്കി വെച്ചാൽ പിന്നെ രാവിലെ പോണ സമയത്തെല്ലാം കൂടെ എടുത്ത് പെറുക്കി എടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ തലേ ദിവസം വലിയ ലഗേജുകളും അങ്ങനത്തെ ഒക്കെ കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു ഗ്യാസ് സ്റ്റൗവും സിലിണ്ടറും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. ചെറിയൊരു സിലിണ്ടറും കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് വഴിയിൽ വെച്ചിട്ട് എവിടെയെങ്കിലും നിർത്തിയിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കുക്ക് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ പോണത്. പിന്നെ ഇനി കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ ഇതിലേക്ക് വെക്കാനുണ്ട് കേട്ടോ. ഒരു ബാഗും പിന്നെ ബാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ ഇതിൽ ഇനിയും കൊണ്ടുവന്ന് വെക്കാണ്ട് അത് പിന്നെ നമുക്ക് രാവിലെ എടുത്ത് വെക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു തലേന്നത്തെ പ്രിപ്പറേഷൻസ്. എല്ലാവർക്കും ഒരു 4-5 ദിവസത്തെ ട്രിപ്പ് പോകാമെന്ന് പറയുമ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകണ്ടാവുമല്ലോ. അങ്ങനെ നല്ലൊരു അടിപൊളി ട്രിപ്പാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ പ്രിപ്പറേഷൻ ഇത്രയൊക്കെയായിരുന്നു. ഇൻഷാ അള്ളാ നാളെ വീണ്ടും കാണാം.